പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാം. കേരള രൂപീകരണം മുതൽ നിലവിലുള്ള മണ്ഡലം പതിനാറ് തിരഞ്ഞെടുപ്പുകളിൽ പതിനൊന്ന് തവണ കോൺഗ്രസ് സഖ്യം ജയിച്ചു, അഞ്ചു തവണ ഇടതുപക്ഷത്തിന് ജയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ എം എൽ എ ആയിരുന്ന സി എം സുന്ദരമാണ് മണ്ഡലത്തെ ഏറ്റവും കൂടുതൽ കാലം പ്രതിനിധീകരിച്ചത്. പിന്നീട് കൂടുതൽ ജയം കോൺഗ്രസിലെ ഷാഫി പറമ്പിലിനാണ്. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ പോളിംഗും പോളിംഗ് ശതമാനവും വിജയിയെയും നമുക്ക് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് പോളിംഗ് അൻപത്തി ഒമ്പത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം, കോൺഗ്രസിലെ ആർ രാഘവമേനോൻ വിജയിച്ചു, ഭൂരിപക്ഷം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് എൺപത് പോയിന്റ് ആറ് നാല് ശതമാനം, കോൺഗ്രസിലെ ആർ രാഘവമേനോൻ തന്നെ വീണ്ടും വിജയിക്കുന്നു, ഭൂരിപക്ഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പോളിംഗ് അറുപത്തിയാറ് ദശാംശം രണ്ട് മൂന്ന് ശതമാനം, സി പി എമ്മിലെ എം വി വാസു വിജയിക്കുന്നു, ഭൂരിപക്ഷം നാലായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ പോളിംഗ് അറുപത്തിയെട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം, സി പി എമ്മിലെ ആർ കൃഷ്ണൻ വിജയിച്ചു, ഭൂരിപക്ഷം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കണക്ക് നോക്കാം. പോളിംഗ് അറുപത്തി ഒൻപത് ദശാംശം ഒമ്പത് രണ്ട് ശതമാനം, വീണ്ടും വിജയിച്ചത് സി പി എമ്മിലെ ആർ കൃഷ്ണൻ, ഭൂരിപക്ഷം അയ്യായിരത്തി നാനൂറ്റി അറുപത് വോട്ടുകൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് പോളിംഗ് എഴുപത്തിനാല് ദശാംശം ഒമ്പത് രണ്ട് ശതമാനമായി ഉയരുന്നു. വിജയിച്ചത് പി എസ് പിയിലെ സി എം സുന്ദരം, ഭൂരിപക്ഷം രണ്ടായിരത്തി എൺപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പോളിംഗ് ശതമാനം അറുപത് ദശാംശം അഞ്ച് ഏഴ് ശതമാനമാവുന്നു. വിജയിച്ചത് പി എസ് പിയിലെ സി എം സുന്ദരം, ഭൂരിപക്ഷം പത്തായിരത്തി ഇരുന്നൂറ്റി ഏഴ് വോട്ടുകൾക്ക് വിജയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പോളിംഗ് ശതമാനം അറുപത്തിയെട്ട് ദശാംശം നാല് ഏഴ് ശതമാനമാവുന്നു. വിജയിച്ചത് പി എസ് പിയിലെ തന്നെ സി എം സുന്ദരമാവുന്നു, ഭൂരിപക്ഷം മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പോളിംഗ് ശതമാനം എഴുപത്തിയാറ് ദശാംശം ഒന്ന് എട്ട് ശതമാനത്തിലേക്ക് ഉയരുന്നു. വിജയിച്ചത് പി എസ് പിയിലെ സി എം സുന്ദരം തന്നെ, ഭൂരിപക്ഷം ആറായിരത്തി അറുപത്തി അഞ്ച് വോട്ടുകൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പോളിംഗ് ശതമാനം അറുപത്തിയാറ് ദശാംശം മൂന്ന് നാല് ശതമാനമായി കുറയുന്നു. വിജയിച്ചത് കോൺഗ്രസിലെ സി എം സുന്ദരം, ഭൂരിപക്ഷം മൂവായിരത്തി അഞ്ഞൂറ്റി ഏഴ് വോട്ടുകൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പോളിംഗ് ശതമാനം നേരിയ തോതിൽ വർദ്ധിക്കുന്നു, അറുപത്തിയൊന്ന് ദശാംശം നാല് എട്ട് ശതമാനമാവുന്നു. വിജയിച്ചത് സി പി എമ്മിലെ ടി കെ നൌഷാദ് ആവുന്നു, ഭൂരിപക്ഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഒന്നിൽ പോളിംഗ് ശതമാനം വീണ്ടും ഉയരുന്നു, അറുപത്തിയെട്ട് ദശാംശം പൂജ്യം അഞ്ച് ശതമാനത്തിലേക്ക് ഉയരുന്നു. കോൺഗ്രസിലെ കെ ശങ്കരനാരായണൻ വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് പത്തായിരത്തി എണ്ണൂറ്റി അഞ്ച് വോട്ടുകൾക്ക് വിജയിക്കുന്നു. രണ്ടായിരത്തി ആറിൽ പോളിംഗ് ശതമാനം വീണ്ടും ഉയരുന്നു, എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനത്തിലേക്കാണ് ഉയർന്നത്. വിജയിച്ചത് സി പി എമ്മിലെ കെ കെ ദിവാകരൻ, ഭൂരിപക്ഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾക്ക്.
രണ്ടായിരത്തി പതിനൊന്നിൽ പോളിംഗ് ശതമാനം വീണ്ടും ഉയർന്നു, എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനത്തിലേക്കാണ് ഉയർന്നത്. വിജയിച്ചത് കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ, ഭൂരിപക്ഷം ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പോളിംഗ് ശതമാനം വീണ്ടും ഉയർന്നു, എഴുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്നു. കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ തന്നെ വിജയിക്കുന്നു, ഭൂരിപക്ഷം പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്ക് വിജയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോളിംഗ് ശതമാനം എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനമാണെങ്കിലും വിജയിച്ചത് കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ തന്നെ. ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ കുറയുന്നു, മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. ഇതാണ് പാലക്കാട് മണ്ഡലം, ഇതാണ് പാലക്കാട് മണ്ഡലത്തിലെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പാലക്കാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളും വിജയിച്ചവരും അവരുടെ ഭൂരിപക്ഷവും പോളിംഗ് ശതമാനവും എല്ലാം നമ്മൾ ചർച്ച ചെയ്തു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം അറിയണമെങ്കിൽ ഇരുപതാം തീയതി വൈകുന്നേരത്തോടുകൂടി പോളിംഗ് ശതമാനം അറിയും. വിജയി അറിയണമെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് കാത്തിരിക്കേണ്ടത്. ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് ബാക്കി ചർച്ചകൾ ചെയ്യാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.